നമസ്കാരം. BSNLലേക്ക് ദിവസവും പുതിയ വരിക്കാരുടെ കുത്തൊഴുക്കാണ്. മൊബൈൽ റീചാർജ് നിരക്ക് വർധനയ്ക്ക് ശേഷം ഏറ്റവും അധികം പുതിയ വരിക്കാരെ സ്വന്തമാക്കിയ ടെലികോം കമ്പനി സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന BSNL തന്നെയാണ്. അതിൻ്റെ കാരണം എന്താണ് എന്ന് ഇതിനോടകം തന്നെ എല്ലാവർക്കും അറിയാവുന്നതുമാണ്. എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കായി വിശദമായി പറഞ്ഞു തരാം. BSNLന്റെ നിരക്ക് കുറഞ്ഞ പ്രീപെയ്ഡ് പ്ലാനുകളാണ് ആളുകളെ ആകർഷിക്കുന്ന ആ ഒരു കാരണം. മറ്റ് ടെലികോം കമ്പനികൾ നൽകുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിൽ അതിനേക്കാൾ മൂല്യമുള്ള ടെലികോം ആനുകൂല്യങ്ങൾ BSNL നൽകുകയാണ്. സ്വകാര്യ കമ്പനികളിൽ കുറച്ച് ഭേദം റിലയൻസ് ജിയോ ആണ് എന്നാണ് പൊതുവെയുള്ളൊരു വിലയിരുത്തൽ. ആ ജിയോയുടെ കോസ്റ്റ്ലി പ്രീപെയ്ഡ് പ്ലാനുകളെ പോലും നിലം പരിശാക്കുന്ന പ്ലാനുകൾ അതിനേക്കാൾ കുറഞ്ഞ വിലയിൽ BSNL നൽകുന്നു എന്നത് ആളുകളെ ആകർഷിക്കുന്ന പ്രധാന ഘടകമാണ്. ജിയോയുടെ സൂപ്പർ ഹിറ്റ് പ്ലാനുകളിൽ ഒന്നാണ് 999, അതായത് 999 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാൻ. ഈ പ്ലാനിനെ കവച്ചു വയ്ക്കുന്ന ആനുകൂല്യങ്ങൾ BSNLന്റെ 997 രൂപയുടെ പ്ലാനിൽ ഉണ്ട്. നിരക്ക് വർധനയ്ക്ക് മുൻപ് ജിയോയ്ക്ക് ഒരു 999 രൂപയുടെ പ്ലാൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കാണുന്നത് അടുത്തിടെ അവതരിപ്പിച്ച 999 രൂപയുടെ പുതിയ പ്ലാനാണ്. നിരക്ക് വർധന വന്നപ്പോൾ 999 രൂപയുടെ പഴയ പ്ലാന് 1199 രൂപയായി മാറുകയായിരുന്നു. പഴയ പ്ലാനിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ ആനുകൂല്യങ്ങളുമാണ് 999 രൂപയുടെ പുതിയ പ്ലാനിൽ ലഭിക്കുന്നത്. ജിയോയുടെ 999 രൂപയുടെ ജിയോ പ്ലാനിൽ പ്രീപെയ്ഡ് പ്ലാനിലെ ആനുകൂല്യങ്ങൾ നോക്കുകയാണെങ്കിൽ നിലവിലുള്ള പ്ലാന് 98 ദിവസത്തെ വാലിഡിറ്റിയിലാണ് എത്തുന്നത്. അൺലിമിറ്റഡ് വോയിസ് കോളിംഗ് ആനുകൂല്യം, അതുപോലെ തന്നെ പ്രതിദിനം 100 SMS, 2 GB പ്രതിദിന ഡേറ്റ എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. ഇതോടൊപ്പം അൺലിമിറ്റഡ് 5G data ഓഫറും ജിയോ ആപ്പുകളിലേക്കുള്ള സബ്സ്ക്രിപ്ഷനും ലഭിക്കുന്നതാണ്. ജിയോയുടെ കോസ്റ്റ്ലി റീചാർജ് പ്ലാനിനെ നിലംപരിശാക്കി BS. അതേസമയം ജിയോയുടെ 999 രൂപയുടെ പ്ലാനിനേക്കാൾ 2 രൂപ വിലക്കുറവിൽ 997 രൂപ വിലയിൽ ഒരു BSNL plan ലഭ്യമാണ്. ഈ പ്ലാൻ ഉപയോഗിച്ച് BSNL വരിക്കാർക്ക് ജിയോയുടെ 999 രൂപയുടെ പ്ലാനിൽ ലഭിക്കുന്നതിനേക്കാൾ പല മടങ്ങ് ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതാണ്. കാരണം അവിടെ 160 ദിവസത്തെ വാലിഡിറ്റിയിൽ ഈ BSNL plan ആനുകൂല്യങ്ങൾ നൽകുന്നു എന്നതാണ് ഏറെ ഏറെ ശ്രദ്ധേയകരമായ കാര്യം. ജിയോ പ്ലാനിൽ വെറും 98 ദിവസത്തെ വാലിഡിറ്റിയാണ് ഉള്ളത് എന്ന് നോക്കേണ്ടതുണ്ട്. അവിടെ നിന്നാണ് 160 ദിവസത്തെ പ്ലാന് BSNL തരുന്നത്. 997 രൂപയുടെ BSNL പ്ലാനിലെ ആനുകൂല്യങ്ങൾ നോക്കുകയാണെങ്കിൽ അൺലിമിറ്റഡ് വോയിസ് കോള്, പ്രതിദിനം 2 GB data, പ്രതിദിനം 100 SMS എന്നീ ആനുകൂല്യങ്ങൾ 160 ദിവസ വാലിഡിറ്റിയിൽ ഈ പ്ലാനിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിന് പുറമെ നിരവധി അധിക ആനുകൂല്യങ്ങളും ഈ പ്രീപെയ്ഡ് പ്ലാനിൽ ഉണ്ട്. BSNL Tunes, Hardy Games, Challenges Arena Games, Astrotile and Game On service, Gamium, Listen podcast service, Sing Music, Wow Entertainment തുടങ്ങിയവയൊക്കെയാണ് 997 രൂപയുടെ BSNL prepaid പ്ലാനിലെ അധിക ആനുകൂല്യങ്ങളായിട്ട് ലഭിക്കാൻ പോകുന്നത്.
BSNL self care app ഉപയോഗിച്ച് റീചാർജ് ചെയ്താൽ 20 രൂപ ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. കാരണം 249 രൂപയ്ക്ക് മുകളിലുള്ള തുകയുടെ റീചാർജുകൾക്ക് 2% ഡിസ്കൗണ്ട് BSNL self care ആപ്പിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ 997 രൂപയുടെ പ്ലാനിന് 20 രൂപ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ഇത് പ്രകാരം ഈ പ്ലാനിന് ആപ്പിൽ വെറും 977 രൂപ 6 പൈസ മാത്രം നൽകിയാൽ മതി എന്ന നേട്ടവും ഉണ്ട്. ഇതും ഉപയോക്താവിന് ലഭിക്കുന്ന ഒരു മികച്ച ആനുകൂല്യമായിട്ട് കണക്കാക്കാം. 999 രൂപയുടെ ജിയോ പ്രീപെയ്ഡ് പ്ലാനിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ആനുകൂല്യം 997 രൂപയുടെ BSNL prepaid പ്ലാനിൽ ലഭിക്കുന്നുവെന്നത് ഇതിലൂടെ തന്നെ വ്യക്തമാവുന്ന കാര്യമാണ്. മുടക്കുന്ന പണത്തിന് മൂല്യം കൽപ്പിക്കുന്ന ടെലികോം വരിക്കാരെ സംബന്ധിച്ചിടത്തോളം മികച്ച ഡീല് BSNL prepaid തന്നെയാണെന്ന് പറയാതിരിക്കാനാകില്ല. 5G data ലഭ്യമാകുമെന്നത് മാത്രമാണ് ജിയോ പ്ലാനിൻ്റെ ആകെയുള്ളൊരു മെച്ചമായിട്ട് പറയാനുള്ളത്. BSNLന്റെ പോരായ്മയാകട്ടെ 5G ലഭ്യമല്ല എന്നത്.